കുമ്പച്ചൂടിൽ അകവും പുറവും ഒരുപോലെ കത്തുമ്പോൾ അതൊന്നും വകവെക്കാതെ പര്യടനത്തിനിറങ്ങിയിരിക്കുകയാണ് കണ്ണൂരിലെ സ്ഥാനാർത്ഥികൾ. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി എം വി ജയരാജനും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കെ സുധാകരൻ കൂടി എത്തിയതോടെ ശക്തമായ പോരാട്ടമാണ് കണ്ണൂർ മണ്ഡലത്തിൽ നടക്കുന്നത്. കോൺഗ്രസിൽ നിന്നെത്തിയ സി രഘുനാഥാണ് ബി ജെ പി സ്ഥാനാർത്ഥി. കണ്ണൂർ മണ്ഡലത്തിന്റെ പൊതുചരിത്രമെടുത്താൽ അത് നല്ലൊരു കാലവും യു ഡി എഫിനൊപ്പമായിരുന്നു. കണ്ണൂർ, തളിപ്പറമ്പ്, ധർമ്മടം, മട്ടന്നൂർ, ഇരിക്കൂർ, അഴീക്കോട്, പേരാവൂർ എന്നിവ ഉൾപ്പെടുന്നതാണ് കണ്ണൂർ ലോക്സഭാ മണ്ഡലം. ഇതിൽ ഇരിക്കൂറും പേരാവൂറും യു ഡി എഫിനൊപ്പവും ശേഷിക്കുന്ന അഞ്ചു മണ്ഡലങ്ങളും എൽ ഡി എഫിനൊപ്പവും എന്നതാണ് നിയമസഭാ കക്ഷിനില. കണ്ണൂർ, അഴീക്കോട് മണ്ഡലങ്ങൾ എൽ ഡി എഫിനൊപ്പമാണെങ്കിലും അവിടെ ഇരു കക്ഷികളും ബലാബലമാണ് ഏറ്റുമുട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ പൊതു തെരഞ്ഞെടുപ്പിൽ സാക്ഷാൽ എ കെ ജിയെ പാർലമെന്റിൽ അയച്ച മണ്ഡലമാണ് കണ്ണൂർ ലോക്സഭാ മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മുല്ലപ്പള്ളിയെ പരാജയപ്പെടുത്തി എ പി അബ്ദുള്ളക്കുട്ടിയിലൂടെയാണ് സി പി എം മണ്ഡലം പിടിച്ചത്. പിന്നീട് രണ്ടായിരത്തി നാലിലും അബ്ദുള്ളക്കുട്ടി മണ്ഡലം നിലനിർത്തി. രണ്ടായിരത്തി ഒൻപതിൽ കെ സുധാകരനിലൂടെ മണ്ഡലം വീണ്ടും കോൺഗ്രസിന്റെ കയ്യിലേക്ക്. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ പി കെ ശ്രീമതിയിലൂടെ മണ്ഡലം സി പി എമ്മിനൊപ്പമായി. രണ്ടായിരത്തി പത്തൊമ്പതിലാകട്ടെ കെ സുധാകരനിലൂടെ വീണ്ടും കോൺഗ്രസിന്റെ കയ്യിലേക്ക് തന്നെ മണ്ഡലമെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കാലയളവ് പരിശോധിച്ചാൽ എങ്ങോട്ടും മാറിമറിയാവുന്ന മണ്ഡലമാണ് കണ്ണൂർ. എന്നാൽ സാമുദായികാടിസ്ഥാനത്തിൽ വോട്ടുകൾ മാറിമറിയുന്ന മണ്ഡലമല്ല എന്നതാണ് ചരിത്രം വ്യക്തമാക്കുന്നത്. മുല്ലപ്പള്ളിയെ അബ്ദുള്ളക്കുട്ടി തോൽപ്പിച്ചതും സുധാകരനെ പി കെ ശ്രീമതി തോൽപ്പിച്ചതും ശ്രീമതിയെ സുധാകരൻ പരാജയപ്പെടുത്തിയതുമെല്ലാം അതിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്. ഹൈന്ദവ വോട്ടർമാർ നിർണായക സ്വാധീനം വഹിക്കുന്ന മണ്ഡലത്തിൽ മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾക്കും വലിയ പ്രാധാന്യമാണുള്ളത്. അര ലക്ഷത്തോളം പുതിയ വോട്ടർമാരാണ് ഇപ്രാവശ്യം മണ്ഡലത്തിലുള്ളത്. വികസന തകർച്ചയാണ് C P M U D എഫിനെതിരെ ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നം. എന്നാൽ മോദി ഭരണത്തിൽ മനഃപൂർവ്വം തഴയുകയാണെന്നാണ് കോൺഗ്രസിന്റെ പക്ഷം. നിലവിലെ എം പിയും കെ പി സി സി അധ്യക്ഷനുമായ കെ സുധാകരൻ സി പി എമ്മിന് വെറുമൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയല്ല, മുഖ്യമന്ത്രി മുതൽ സാധാരണ പാർട്ടി അംഗം വരെ ഒരുപോലെ മുഖ്യ ശത്രുവായി പ്രതിഷ്ഠിച്ചയാളാണ്. അതുകൊണ്ട് തന്നെയാണ് യു ഡി എഫിലെ കരുത്തനെ നേരിടാൻ യോഗ്യനെന്ന നിലയ്ക്ക് ജില്ലാ സെക്രട്ടറിയെ തന്നെ സി പി എം ഗോദയിലിറക്കിയത്. ജില്ലാ സെക്രട്ടറി ആയതിനാൽ ജയം പാർട്ടിക്ക് അഭിമാന പ്രശ്നം. ബദ്ധവൈരികളായ പിണറായി വിജയനും സുധാകരനും വോട്ട് ചെയ്യേണ്ട മണ്ഡലം കൂടിയാണിത്. മലയോര മേഖലയായ പേരാവൂർ, ഇരിക്കൂർ മേഖലകളിൽ വന്യമൃഗശല്യവും കാർഷിക മേഖലയുടെ തളർച്ചയും കർഷക പ്രശ്നവുമാണ് മുഖ്യ ചർച്ചയാവുക.